മൂന്ന് സ്റ്റേഷനിൽ കയറി ഇറങ്ങിയപ്പോ ശരിക്കും തളർന്നു പോയി അന്ന്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വൈഫ് ഇപ്പോഴും ഓരോ കാര്യങ്ങൾ ഓർക്കുമ്പോൾ പ്രയാസമുണ്ട്. അതുകൊണ്ടാണ് ഈ പോലീസ് ഒന്ന് ഒരു ഒരു നിമിഷം ഒന്ന് പ്രവർത്തിച്ചിരുന്നെങ്കിൽ എൻ്റെ മോള് അന്ന് നഷ്ടപ്പെടില്ല. ഒരു ആത്മഹത്യ എന്നൊരാൾ പറയുമ്പോൾ ഇതെല്ലാം കൂടെ നഷ്ടപ്പെട്ട ഒരു ആത്മഹത്യ ഈ ലോകത്തിൽ ഒരിടത്തും ഉണ്ടാകില്ല. പോലീസുകാര് എല്ലാം ചെയ്ത തെറ്റുകളെ അവര് അവരൊന്ന് പുറകോട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും ഇതിനകത്ത് വളരെ കൃത്യമായിട്ട് ഇപ്പോഴത്തെ അന്വേഷണം ആ രീതിയിലൊന്ന് പോവുകയാണെങ്കിൽ ഇത് ഒരു പക്ഷേ എങ്കിൽ നമ്മുടെ കേസ് തെളിഞ്ഞു വരാൻ നൂറ് ശതമാനം ചാൻസ് ഉണ്ടാവും.
നമസ്കാരം. ഇന്നലെ ഒരു സിനിമ റിലീസ് ചെയ്തിരുന്നു. ആ സിനിമ ഞാൻ കണ്ടിരുന്നു. ആ സിനിമ കണ്ടിട്ട് ഞാൻ റിവ്യൂവും ചെയ്തിരുന്നു. ആ റിവ്യൂ ചെയ്തപ്പോൾ ഞാൻ റിപ്പോർട്ടർ ടി വിയിൽ ജോലി ചെയ്യുന്ന സമയത്തായിരുന്നു പിറവം സ്വദേശിനിയായ ഒരു നിയമ വിദ്യാർത്ഥി മിഷേലിൻ്റെ ഒരു മരണവുമായി ബന്ധപ്പെട്ട് ആ മരണവുമായി ബന്ധപ്പെട്ട് വലിയ കോളിളക്കം സൃഷ്ടിച്ചു. അവരുടെ കുടുംബം അതിനുവേണ്ടി നീതിക്ക് വേണ്ടി ഒരു പോരാട്ടം വലുതായി നടത്തിയിട്ടു. പക്ഷെ ഇപ്പോഴും നീതി ലഭിച്ചിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ആ സിനിമ റിലീസ് ചെയ്തതിന് ശേഷം ആ സിനിമ കഴിഞ്ഞ ദിവസം മിഷേലിൻ്റെ ഫാദർ shaji കണ്ടിരുന്നു. ഷാജിയാണ് എന്നോടൊപ്പം ഉള്ളത്. shaji ചേട്ടാ നമസ്കാരം. എനിക്ക് തോന്നുന്നു ആ സിനിമ താങ്കളും കണ്ടിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ?
കണ്ടിരുന്നു.
കണ്ടിരുന്നു. എനിക്ക് ആ സിനിമ കണ്ടപ്പോൾ എൻ്റെ ഹൃദയത്തിൽ പതിച്ചത് മിഷേലുമായിട്ട് ബന്ധപ്പെട്ട ഒരു സബ്ജക്റ്റ് അതിലെ ഓടി നടക്കുന്നു എന്ന് എനിക്ക് തോന്നി. കണ്ടപ്പോൾ എന്താണ് തോന്നിയത്?
അതെ, കണ്ടപ്പോൾ നമുക്ക് നമ്മുടെ മോളുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് സാമ്യമുള്ള കുറേ കാര്യങ്ങൾ അതിനകത്ത് ഓടി നടക്കുന്നത് നമുക്ക് ഫീൽ ചെയ്തു. ശരിക്കും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായ ഒരു വീഴ്ചകൾ അതിനകത്ത് ശരിക്കും എടുത്തു കാട്ടിയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പോലീസ് ഇങ്ങനെ പ്രതികളോടൊപ്പം കൂടി നിന്ന് അവരെ സംരക്ഷിച്ചുകൊണ്ട് ഏത് ആത്മ കൊലപാതകവും ആത്മഹത്യയാക്കുന്ന ഒരു പ്രതീതി ഇതിനകത്ത് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. സത്യത്തിൽ അത് കണ്ടപ്പോൾ ശരിക്കും ഞങ്ങൾ നടന്ന വഴികളിലൂടെ ആ സിനിമയും യാത്ര ചെയ്തിട്ടുണ്ട്. ഞങ്ങളന്ന് ഗോശ്രീയുടെ ഒന്നാം പാലത്തിൽ നിന്ന് ചാടി മരിച്ചു എന്ന് സി എ അനന്തരാജ് സാർ അന്ന് ഞങ്ങളോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ആ ഒരു കാര്യങ്ങളൊക്കെ അവർ അതിനകത്ത് പ്രത്യേകം എടുത്ത് കാണിച്ചിട്ടുണ്ട്. അതിനകത്ത് ഒത്തിരി അഭിനന്ദനങ്ങൾ ഞാൻ കൊടുക്കുന്നുണ്ട്. കാരണം എന്തൊക്കെയായാലും നല്ല രീതിയിൽ അത് ഒരു ആത്മഹത്യയല്ല, ഒരു കൊലപാതകമായിരുന്നു. പക്ഷേ അങ്ങനെ ആ സിനിമയുടെ ഒരു സ്റ്റൈലിലല്ല ശരിക്കും അതിൻ്റെ പ്രവർത്തകർ അത് നടത്തിയേക്കുന്നത്.
അതൊരു സിനിമാറ്റിക് ആയിട്ട് മാറ്റി മാറ്റിയിട്ട് മാറ്റിയിട്ടുണ്ട്.
ആ സിനിമാറ്റിക്കായിട്ട് മാറ്റിയെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എങ്കിലും അതിനോട് ഒത്തിരി രൂപ സാദൃശ്യം അതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ജനങ്ങൾക്ക് അത് ഒരു പിടി നല്ലപോലെ പോലീസ് കാണിച്ച ആ നിരുത്തരവാദിത്തമായ കാര്യങ്ങൾ ഓരോ സ്റ്റേഷനിൽ കയറി ഇറങ്ങി ഉണ്ടായ ഒരു അനുഭവങ്ങൾ, വനിതാ സ്റ്റേഷൻ, കസബ സ്റ്റേഷൻ, സെൻട്രൽ സ്റ്റേഷൻ, അത് വളരെ മനോഹരമായിട്ട് അവ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ആ സംവിധായകനും ആ സ്ക്രിപ്റ്റ് എഴുതിയ ആളും എല്ലാം വളരെ നല്ല രീതിയിൽ, എനിക്ക് തോന്നുന്നത് ഞങ്ങളുമായിട്ട് അവർ വിളിച്ചും സംസാരിച്ചിട്ടൊന്നുമല്ല സിനിമ മുമ്പോട്ട് പോയത്. ഈ അവസാനം ഇങ്ങനെ ആനന്ദ് ശ്രീബാല എന്ന സിനിമ ഇറങ്ങി, അത് മിഷേലിൻ്റെ കഥയായിട്ട് സാമ്യമുള്ളതാണെന്ന് ഇങ്ങനെ പല ആൾക്കാരും പറഞ്ഞു കേട്ടായിരുന്നു. അപ്പോഴാണ് നമ്മളത് കണ്ടത്, ആ കാണാനിടയായത്.
കാണാൻ കാണാൻ കൂട്ടാക്കിയത്. ഈ ഇപ്പോഴുമുള്ള സംശയങ്ങൾ എനിക്ക് തോന്നുന്നു അത് അന്ന് തന്നെ ക്രൈംബ്രാഞ്ചിന് വിട്ടിരുന്നു. പിന്നീട് സി ബി ഐക്ക് പോകണമെന്ന് ആവശ്യപ്പെട്ടു. കോടതി സി ബി ഐക്ക് വേണ്ട എന്ന് കോടതി കണ്ടെത്തുന്നു. വീണ്ടും ക്രൈംബ്രാഞ്ചിലേക്ക് എത്തിക്കുന്നു.
കോടതി സി ബി ഐക്ക് വേണ്ട എന്ന് ഒരു വാക്ക് പറഞ്ഞിട്ടില്ല ശരിക്കും.
അങ്ങനെയാണ് മാധ്യമങ്ങൾ വന്നത്.
ആ മാ പക്ഷെ മാധ്യമങ്ങൾ അതിനെ എടുത്തെടുത്ത് എന്താണെന്ന് എനിക്കറിയില്ല. അതിൻ്റെ ഈ കോടതി അന്ന് പുറപ്പെടുവിച്ച ഒരു പത്തിരുപത്തി ആറ് പേജുണ്ട്. അതാരും എനിക്ക് തോന്നണേ അത് കൃത്യമായിട്ട് വായിച്ചിട്ട് വേണമായിരുന്നു ഇവര്. പക്ഷേ അത് ഒരു തെറ്റായ സന്ദേശമാണ് കൊടുത്തേക്കണേ. കോടതി എന്താണ് പറഞ്ഞത്? ഈ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് പോലീസ് അന്വേഷിച്ചിട്ടില്ല എന്ന് കോടതിക്ക് ബോധ്യമായിട്ടുണ്ട്. ആ ബോധ്യമായതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് അവർ കോടതി ഇപ്പൊ ബഹുമാനപ്പെട്ടത് ഹൈക്കോടതി ഇപ്പൊ പറഞ്ഞേക്കണ അറുപത് ദിവസത്തിനുള്ളിൽ നിങ്ങളിത് കൃത്യമായിട്ട് അന്വേഷിച്ചില്ല, നിങ്ങൾ ഏത് പാലത്തിൽ നിന്ന് ചാടി എന്നൊന്നും നിങ്ങൾക്ക് കൃത്യമായിട്ട് പറയാൻ സാധിച്ചിട്ടില്ല, അതിനുള്ള തെളിവുകളും വെക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഇത് കൃത്യമായിട്ട് അന്വേഷിച്ച് കൃത്യമായ തെളിവോടുകൂടി ഒരു റിപ്പോർട്ട് വെക്കാനാണ് പറഞ്ഞേക്കണേ. എട്ട് വർഷം എന്തുകൊണ്ടാണ് ഈ പോലീസ് ഇങ്ങനെ ഉരുട്ടിക്കൊണ്ടു പോയത്? പോലീസിനറിയാം ഈ പ്രതികൾ ആരാണെന്നും എന്താണെന്നും ആരൊക്കെയാണ് പ്രതികളെ സംരക്ഷിച്ചേക്കണമെന്നും പോലീസിന് കൃത്യമായിട്ട് അറിയാം. അത് ഞങ്ങളെല്ലാം ഈ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് എല്ലാം അതിൻ്റെ കാര്യങ്ങൾ ഞാൻ ഇപ്പോഴും ഡി ജി പിക്കും പരാതി എഴുതി അയച്ചിട്ടുണ്ട്. അപ്പൊ അതേ പ്രകാരം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത് നല്ല നിർദ്ദേശം കൊടുത്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പൊ എന്തായാലും നമ്മുടെ ഗവൺമെന്റ് നല്ല രീതിയിൽ അത് തെളിയിക്കണമെന്ന് ഒരു ആത്മാർത്ഥതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ അന്വേഷണത്തോടുകൂടി തെളിയിച്ചു കൊണ്ടുവരും, ഈ പ്രതികളെ പൂർണ്ണമായിട്ടും ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
അല്ല, ഈ സിനിമയുടെ ഒരു യാത്രയും അങ്ങനെ തന്നെ പറഞ്ഞു വെക്കുന്നത് അല്ലേ?
ആ ഈ സിനിമയുടെ യാത്രയും അങ്ങനെ തന്നെയാണ്. ഒരു പോലീ അത് ഒരു പോലീസുകാരന്റെ സംരക്ഷണം അതിനകത്ത് നന്നായിട്ട് വന്നിട്ടുണ്ട്, അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് ആ സിനിമ എടുത്തു കാണിക്കുന്നുണ്ട്. അപ്പൊ പോലീസിന്റെ ഒരു പ്രവർത്തനം, പോലീസിന്റെ ഒരു ബ്രെയിനാണ് ഈ ഈ എന്താണ് ഈ കൊലപാതകത്തെ ആത്മഹത്യയാക്കുന്ന ഒരു രംഗം ചിത്രീകരിച്ചേക്കണേ. അത് വളരെ വ്യക്തമാണ്. അപ്പോ അബോധ, ഞാൻ പറഞ്ഞല്ലോ, ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എങ്ങനെയുണ്ടോ നമുക്ക് ഒരാളെ അബോധാവസ്ഥയിൽ, അതാണ് സിനിമ കാണിക്കുന്നത്, അബോധാവസ്ഥയിലുള്ള ഒരാളെ എങ്ങനെ നമ്മൾ വെള്ളത്തിലേക്ക് എടുത്തിട്ടാൽ എങ്ങനെ വെള്ളം കുടിച്ച് മരിച്ചു എന്നുള്ള ഒരു ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് തന്നെ.
അതെ അതെ അതെ.
പക്ഷെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അല്ലല്ലോ നമ്മൾ അന്വേഷിക്കേണ്ടത്. എന്തുകൊണ്ടാണ് ഈ പോലീസ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തെറ്റാണ്, ഇത്രയും ഈ കൊച്ചി കായലിൽ ഇരുപത്തിനാല് മണിക്കൂറോ പത്ത് മണിക്കൂറോ ഒന്നും വേണ്ട, ഒരു ആറ് മണിക്കൂറെങ്കിലും കിടന്ന ഒരു പ്രതീതി ആ ബോഡിക്കുണ്ടോ?
നമ്മൾ ഓരോരുത്തരും അവിടെ പരിചയസമ്പന്നരായ മുക്കുവര് എല്ലാം അവിടെയുണ്ട്. ഞങ്ങൾ എല്ലാ രീതിയിലും അന്വേഷിച്ചതാണ്. അപ്പൊ ഈ ബോഡിക്ക് യാതൊരു വ്യത്യാസവുമില്ല. ഒരു ഒന്നൊന്നര മണിക്കൂർ വെള്ളത്തിൽ കിടന്ന ഒരു പ്രതീതിയുള്ള ഒരു ബോഡി. അപ്പൊ ഇവര് പൂർണ്ണമായിട്ടും ഇങ്ങനെ ഉള്ള പോലീസിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ ഈ കൊലപാതകത്തെ ആത്മഹത്യയാക്കിയേക്കണേ. അത് ഈ സിനിമ നല്ല രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് ജനങ്ങളിൽ നല്ല രീതിയിൽ ഇതൊരു ആത്മഹത്യയല്ല കൊലപാതകമാണെന്ന് തെളിയിക്കുന്ന ഒരു നല്ല സ്ക്രിപ്റ്റും നല്ല സംവിധാനവും അവർ ചെയ്തിട്ടുണ്ട്. അവർ വളരെ ആത്മാർത്ഥമായിട്ട് അതിന്റെ പിന്നറയിൽ അവന്റെ അതിനകത്ത് അഭിനയിച്ചവരും എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുന്നു. നല്ല രീതിയിൽ ആ കുട്ടിയായാലും അന്വേഷകനായാലും ആനന്ദ് ശ്രീബാല ആയാലും നല്ല രീതിയിൽ മുമ്പോട്ട് വന്നിട്ടുണ്ട്, അഭിനയിച്ചിട്ടുണ്ട്. അതിന് ഒത്തിരി സന്തോഷമുണ്ട്.
ആ സിനിമ കണ്ടിരുന്നപ്പം മകളെ ഓർമ്മ വന്ന് കാണുമല്ലോ അല്ലെ? ആ അതിലൊരു പെൺകുട്ടി അഭിനയിക്കുകയാണ്.
തീർച്ചയായിട്ടും ഞാൻ ഒത്തിരി അല്ല, ഞങ്ങള് ഈ സ്റ്റേഷനിലൊക്കെ കയറിയപ്പോൾ ഉള്ള ഒരു അനുഭവം ഉണ്ടല്ലോ, അത് ഭയങ്കരം എനിക്ക് കണ്ട് തീർക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കായിരുന്നു. അപ്പോൾ ഞങ്ങളും ഈ സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞപ്പോൾ അവരാ ടവർ ലൊക്കേഷൻ ഒന്നും എടുത്തിരുന്നെങ്കിൽ എൻ്റെ മോള് നഷ്ടപ്പെടില്ലായിരുന്നു. അത് അവർ ചെയ്തില്ല. അത് പ്രതികൾക്കൊപ്പം അവർ കൂട്ടുന്നു. അങ്ങനെ ആ ഇത് ആത്മ കൊലപാതകത്തെ അവർ ആത്മഹത്യയാക്കാൻ വേണ്ടി ഈ സെൻട്രൽ സ്റ്റേഷൻ ആണ് അതിനകത്ത് മുൻപന്തിയിൽ നിന്നത്. ആ സി എ അനന്തരാജ് സാർ അതിൻ്റെ മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് യാതൊരു സംശയവുമില്ല. ആ ആ ഈ ഇത് കൊലപാതകം എന്നുള്ളത് ആത്മഹത്യയാക്കാൻ വേണ്ടിയിട്ട് വളരെയധികം തന്ത്രങ്ങൾ അതിനകത്ത് മെനഞ്ഞു. കാരണം എന്തിനാണ് ഞങ്ങളോട് ഒന്നാം പാലത്തിൽ നിന്നാണ് mishel മരിച്ച് അത് കഴിഞ്ഞ ഉടനെ രണ്ടാം പാലമാക്കി.
രണ്ടാം പാലമായി.
അപ്പൊ ഞങ്ങളോട് ആദ്യം ചെന്നപ്പോഴേ mishel മരിച്ച് ആത്മഹത്യ ചെയ്താണ് ഉറപ്പിച്ച് പറയുവാണ്. ഒന്നാം പാലത്തിൽ നിന്ന് ചാടി, എങ്ങനെ സാറ് ഇത് ചാടിയത്? ഒന്നാം പാലത്തിൽ നിന്ന് ചാടിയതാണ്. അപ്പൊ ഉടനെ പറയുവാണ്, സാറേ ആ ഒന്നാം പാലത്തിൽ നിന്ന് ചാടി അവിടെ ഒട്ടും വെള്ളം തീരെ കുറവാ, ചെളിയാണ്, അവിടെ ആള് ആ ചെളിയിലേക്ക് പൂണ്ടു പോകുമെന്ന് പറഞ്ഞപ്പോ പിന്നെ ആ സാറിന് ഒരു മറുപടി ഉണ്ടായില്ല. പിറ്റേ ആഴ്ച ന്യൂസുകൾ വന്നപ്പോൾ രണ്ടാം പാലമാക്കി. അപ്പൊ ഇവര് അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഒന്നാം പാലത്തെയും ചാടിക്കഴിഞ്ഞാല് ഈ ഇവര് കൊണ്ടിട്ട സ്ഥലം ഉണ്ടാക്കാൻ പറ്റിയല്ല. ഇവരെ ബോഡി കൊണ്ടിട്ടത് ഐലൻഡ് പാർക്കിലാണല്ലേ. അപ്പൊ അവിടെ എത്താനുള്ള ഒരു ചാൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് രണ്ടാം പാലമാക്കിയാലേ നടക്കുള്ളൂ. ആത്മഹത്യ ചെയ്യാൻ പോകുന്ന ഒരു കുട്ടി ഒന്നാം പാലവും കഴിഞ്ഞ് രണ്ടാം പാലം വരെ പോവും. നമുക്ക് കോമൺ സെൻസ് ഒരു ചെറുതെങ്കിലും ഈ ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും ഒന്ന് ചിന്തിച്ചുകൂടെ? അപ്പൊ നിങ്ങൾ ഇവര് പറയുന്ന ഈ കഥ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഒന്ന് ചെറുതായിട്ടെങ്കിലും ഇതൊരു സത്യമാണ് എന്ന് ചിന്തിക്കത്തക്കോണം ഉള്ളൊരു കഥയെങ്കിലും ഇനിയെങ്കിലും ഈ പോലീസ് മെനയട്ടെ എന്നാ ഞാൻ പ്രാർത്ഥിക്കുന്നത്. കാരണം ജനങ്ങളെങ്കിലും ജനങ്ങളെ വെറുതെ ഇങ്ങനെ വിട്ടികളാക്കുന്ന ഒരു കഥ ഉണ്ടാക്കരുത്. ഒന്നാം പാലം പറഞ്ഞു, രണ്ടാം പാലം പറഞ്ഞു, അത് കഴിഞ്ഞ് അടുത്തൊരു ഡയലോഗും കൂടെ, അതാണ് നമ്മളെ ഏറ്റവും ആശ്ചര്യത്തിലായ. ഞാൻ അന്വേഷിച്ച ഈ കേസ് നിങ്ങൾ സി ബി ഐയോ ക്രൈംബ്രാഞ്ചോ ഏത് ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിച്ചാലും ഇത് ആത്മഹത്യ എന്ന നിഗമനത്തിൽ എത്തിച്ചേരുള്ളൂ എന്ന് എങ്ങനെയാണ് ഒരു സി ഐ സാർ അപ്പം തന്നെ പ്രഖ്യാപിക്കണേ എന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും പിടുത്തം കിട്ടുന്നില്ല. അപ്പൊ ആ സാറിന് നല്ല ഒരു പിൻബലം മുകളിൽ നിന്ന് തന്നിട്ടുണ്ട്, നിങ്ങൾ ഇങ്ങനെ ആക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് കർശനമായിട്ട് അവർ പാലിച്ചു. അതാണ് അതിന്റെ പിന്നിലെ രഹസ്യം. അപ്പൊ ഈ പ്രതികളെ പൂർണ്ണമായിട്ടും സംരക്ഷിച്ചുകൊണ്ട് ഈ മൂന്ന് പോലീസ് സ്റ്റേഷനും പ്രവർത്തിച്ചു എന്നുള്ളത് ഈ പടത്തിലൂടെ വളരെ വ്യക്തമായിട്ട് ജനങ്ങളെ മനസ്സിലാക്കാൻ സാധിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
അല്ല, നിങ്ങൾ ആ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങുന്ന സീൻ അതിമനോഹരമായിട്ട് തന്നെ ചിത്രീകരി ചിത്രീകരിക്കുന്നു.
ആ സീൻ വളരെ വളരെ കൃത്യമായിട്ട് തന്നെ, കാരണം ഞങ്ങള് ഓരോ സ്റ്റേഷനിലും കയറി ഇറങ്ങി പറഞ്ഞപ്പോ അത് ഇവരെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഞങ്ങള് പല ചാനലുകളിലും അത് കഥ കഥയായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്.
അതെ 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 പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അത് അവര് വളരെ നല്ലപോലെ സംവിധായകനും സ്ക്രിപ്റ്റ് ചെയ്തയാളും എല്ലാവരും നല്ലപോലെ വളരെ ആത്മാർത്ഥമായിട്ട് അതിനകത്ത് പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് നമുക്ക് വിശ്വസിക്കാം.
വൈഫും സിനിമ കാണാനുണ്ടായിരുന്നു.
വൈഫ് സിനിമ വൈഫ് സിനിമ കാണാൻ വന്നിട്ടില്ല.
വൈഫ് ഒരു മാനസികമായിട്ട് വലിയ
കാരണം വൈഫ് ഇപ്പോഴും ഓരോ കാര്യങ്ങൾ ഓർക്കുമ്പോൾ പ്രയാസമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ജസ്റ്റ് കണ്ടു എന്ന് മാത്രമേ ഉള്ളൂ. എനിക്കത് കണ്ടു തീർക്കാൻ ബുദ്ധിമുട്ട് തന്നെയായിരുന്നു.
മരണപ്പെട്ട മകളെ ഒന്നും കൂടെ കാണാം അല്ലേ?
അതെ അതെ അതെ
അങ്ങനെ ഒരു കഥാപാത്രം ചെയ്തൊരു കുട്ടി അതിനകത്തുണ്ടല്ലോ, അതായിരുന്നല്ലോ മനസ്സിലുണ്ടായിരുന്നു അല്ലേ?
അതെ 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 അതെ
ആ കുട്ടിയുടെ അഭിനയവും കണ്ടു കഴിഞ്ഞപ്പോൾ അല്ലേ, മോള് മോളാണല്ലോ ഈ നിൽക്കുന്നത് അല്ലേ, മോളിലാണല്ലോ ഈ അവസ്ഥ ഉണ്ടായത്.
അതെ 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 നിൽക്കണമെന്ന് അല്ല, അങ്ങനെ ഒരു കാര്യം എന്തായാലും അവർക്ക് നന്നായിട്ട് ചിത്രീകരിക്കാൻ സാധിച്ചു എന്നുള്ളത് വളരെ വളരെ മനോഹരമായിട്ട് അവർ ചെയ്തിട്ടുണ്ട്.
ഈ സിനിമ ഒരു വഴിത്തിരിവാകുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
സിനിമ ഒരു ആകാം.
വഴിത്തിരിവ്, ചില സിനിമകൾ അങ്ങനെ വഴിത്തിരിവായിട്ടുണ്ട്.
കാരണം ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, പോലീസുകാര് എല്ലാം ചെയ്ത തെറ്റുകളെ അവര് അവരൊന്ന് പുറകോട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും ഇതിനകത്ത് വളരെ കൃത്യമായിട്ട് ഇപ്പോഴത്തെ അന്വേഷണം ആ രീതിയിലൊന്ന് പോവുകയാണെങ്കിൽ ഇത് ഒരു പക്ഷേങ്കിൽ നമ്മുടെ കേസ് തെളിഞ്ഞു വരാൻ നൂറ് ശതമാനം ചാൻസ് ഉണ്ടാവും. അപ്പൊ ഇപ്പൊ അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥര് വളരെ ആത്മാർത്ഥമായിട്ട് അന്വേഷിക്കുന്നുണ്ട്. അവർക്ക് എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവർ ആ രീതിയിൽ അന്വേഷിച്ചാൽ ഈ ഏതാനും ഇപ്പൊ ഈ ഈ മാസം അവസാനത്തോടുകൂടി അവർ റിപ്പോർട്ട് കൊടുക്കുന്ന സമയമായിട്ടുണ്ട്.
അതെ അതെ അതെ, കൊടുക്കേണ്ട സമയമാവുന്നു കോടതിയിൽ.
അപ്പോൾ ആ അവര് നല്ല രീതിയിൽ അത് അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
എപ്പോഴും ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നതാണ് മൊബൈൽ ഫോൺ.
അതെ അതെ, അതാണ് നമുക്ക് കൊച്ചിന്റെ കയ്യിലുള്ള മൊബൈൽ ഫോണ്, വാച്ചുണ്ട്, മോതിരമുണ്ട്, ബാഗുണ്ട്.
ആ മൊബൈൽ ഫോൺ ആ മൊബൈൽ ഫോൺ
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഒരു ആത്മഹത്യ എന്നൊരാൾ പറയുമ്പോൾ ഇതെല്ലാം കൂടെ നഷ്ടപ്പെട്ട ഒരു ആത്മഹത്യ ഈ ലോകത്തിൽ ഒരിടത്തും ഉണ്ടാകില്ല. അപ്പൊ അതാണ് ഇതിനകത്തെ പിന്നിലെ കൊലപാതകമാണ് എന്നുള്ളതിന് വ്യക്തമായ ഒരു കാരണങ്ങൾ. അതുപോലെ നമ്മുടെ ആ ഇതിനകത്തും പറയുന്നുണ്ട്, ആ കാതിലെ കമ്മല് വലിച്ചു പറിച്ച നിലയിൽ ഒരു കമ്മൽ അതിനകത്തുണ്ട്. അതുപോലെ മുഖത്ത് രണ്ടുപേടത്തും നഖം താണ പാട്, രണ്ട് കൈത്തണ്ടയിലും പിടിച്ചമർത്തിയ പാട്, അതെല്ലാം ഈ സിനിമയിൽ വളരെ വ്യക്തമായിട്ട് എടുത്തു കാണിച്ചിട്ടുണ്ട്. അപ്പൊ ആ ആ ബോഡിക്കും യാതൊരു അഴുക്കലോ ചീയലോ ഒന്നുമില്ലാത്ത ഒരു ബോഡിയായിട്ട് തന്നെയാണ് ആ കായലിൽ നിന്ന് എടുത്തിരുന്നത്. അപ്പൊ അതുപോലെ തന്നെയാണ് എൻ്റെ മോളും കിടന്നത്, യാതൊരു വ്യത്യാസവും ഇല്ലായിരുന്നു.
അതെ അതെ, പോയി കാണുമ്പോൾ അങ്ങനെയാവും.
അത് പോയ അയ്യോ യാതൊരു നമ്മളെ കുളിപ്പിച്ച് കിടത്ത് ഒരു പ്രതീതി മാത്രമേ അതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഈ ആനന്ദ് ശ്രീബാല ഈ നല്ലതായിട്ട് ഈ ജനങ്ങളിലേക്ക് അത് പകർത്താൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അല്ല, നീതി ലഭിക്കാത്ത ഒത്തിരി കുടുംബങ്ങളുണ്ട്. ഈ സിനിമ അവർ കാണേണ്ടത് തന്നെയാണ്.
ഉണ്ട്. അതെ, തീർച്ചയായിട്ടും ഈ പോലീസ് ഇപ്പോൾ കാണിക്കുന്ന ഈ അതിക്രമങ്ങൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു സിനിമയിലൂടെ എതിർ എടുത്തു കാണിച്ചില്ല. ഇങ്ങനെയാണ് നമ്മുടെ ഇപ്പോഴത്തെ ഓരോ കേസുകളും നടന്നുകൊണ്ടിരിക്കുന്നത്.
നല്ല പോലീസുകാരുണ്ട്, അതിലിടയ്ക്ക് ഒരാൾ മതിയല്ലോ ഈ ഈ പോലീസിന്റെ പേര് കിട്ടാൻ.
ആ ഒരാൾ മതി. അല്ല, നല്ല പോലീസുകാർ ഇപ്പോഴും ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ക്രൈംബ്രാഞ്ചിലൊക്കെ നല്ല ആ നല്ല ഞാൻ പറഞ്ഞില്ലേ നല്ല ഉദ്യോഗസ്ഥരെ ഇപ്പോഴും പോലീസിലും ഉണ്ട്, ക്രൈംബ്രാഞ്ചിലും ഉണ്ട്.
അപ്പൊ നല്ല അന്വേഷണം നടക്കുന്നുണ്ടെന്ന് സ്വയം വിശ്വസിക്കുന്നുണ്ടല്ലോ.
അപ്പൊ അവരൊക്കെ ഞങ്ങളോട് നല്ല രീതിയിൽ സഹകരിച്ചിട്ട് വരുന്നുണ്ട്, കൃത്യമായിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞവരുണ്ട്. അപ്പൊ
നിങ്ങളാ കയറി ഇറങ്ങിയ സമയത്ത് ആ സമയത്ത് ആ പോലീസ് സ്റ്റേഷനിൽ പെട്ടെന്നൊരു ഒരു ആക്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ മോള് മരിക്കില്ല എന്ന് വിശ്വാസം തന്നെയാണ്.
ഇല്ല, തീർച്ചയായിട്ടും മരിക്കില്ല. ഈ പോലീസ് ഒന്ന് ഒരു ഒരു നിമിഷം ഒന്ന് പ്രവർത്തിച്ചിരുന്നെങ്കിൽ എൻ്റെ മോള് അന്ന് നഷ്ടപ്പെടില്ലായിരുന്നു, കിട്ടിയത് യാതൊരു സംശയവുമില്ല.
ജീവനോട് കിട്ടിയാൽ
ഞങ്ങൾക്ക് മൂന്ന് സ്റ്റേഷനിൽ കയറി ഇറങ്ങിയപ്പോ ശരിക്കും തളർന്നു പോയി എന്ന്. ഇവര് ഇങ്ങനെയാണല്ലോ ചെയ്യണല്ലേ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നീതി നടത്തി തരുന്നവർ തന്നെ പ്രതികൾക്കൊപ്പം നിന്നുകൊണ്ട് ഈ രാത്രിയിൽ അന്വേഷിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ നിസ്സഹായരായി മാറുകയല്ലാണ്ട് ഒരു നിവൃത്തിയില്ല. നമ്മുടെ ഇന്നത്തെ കേരളത്തില് എല്ലാവർക്കും നീതി കിട്ടും, സ്ത്രീകൾക്ക് നീതി കിട്ടും എന്ന് എപ്പോഴും ഗവൺമെന്റ് പറയുന്നുണ്ട്. പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെ ഈ ഇന്നലെ വരെ ഇന്ന് വരെ ഒരു കാര്യവും ജനങ്ങൾക്ക് അവർ നടത്തി കൊടുത്തിട്ടില്ല. അവരിപ്പോഴും ഓരോ പ്രതികൾക്കൊപ്പം കൂട്ടുനിന്നുകൊണ്ട് ഓരോ കൊലപാതകങ്ങളും ആത്മഹത്യയാക്കാൻ ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇപ്പൊ നടന്ന കണ്ണൂർ നടന്ന ആ ഒരു കാര്യവും അത് തന്നെയാണ്, ഒരു കൊലപാതകത്തെ പിന്നെ തീർച്ചയായിട്ടും ഞങ്ങള് അത് വളരെ കൃത്യമായിട്ട് ഞങ്ങൾക്കൊരു അനുഭവം ഉള്ളതുകൊണ്ട് വളരെ കൃത്യമായിട്ട് ഞങ്ങൾക്കത് മനസ്സിലാവും.
എ ഡി എമ്മിന്റെ
അപ്പൊ അതെല്ലാം അവർ വിജയിച്ചു, ആ ബോഡി വരെ ദഹിപ്പിച്ചു കളഞ്ഞു. അപ്പോൾ അവര് അതിനകത്ത് പൂർണ്ണമായിട്ടും വിജയിച്ചാ നിൽക്കുന്നത്.
ശരിയാണ്. മുപ്പത് വർഷം മുപ്പത്തഞ്ച് വർഷോളം പോരാടിയ അഭയ കേസാണ് അതിന്റെ ഏറ്റവും ഉദാഹരണം. കൊലപാതകമെന്ന് പറയപ്പെട്ട അഭയ കേസ് അത് പിന്നീട് ഒരൊറ്റയാളുടെ ജോമോന്റെ ഒറ്റ പോരാട്ടത്തിൽ അത് കൊലപാതകമെന്ന് കണ്ടെത്തിയ പോലീസുണ്ട്, ക്രൈംബ്രാഞ്ചുണ്ട്, സി ബി ഐ ഉണ്ട്. എന്തായാലും മിഷേലിന്റെ ഈ കുടുംബത്തിന് നീതി ലഭിക്കും വരെ ഉള്ള പോരാട്ടം ഈ കുടുംബം തുടരുന്നുണ്ട്. അതിനൊരു അംഗീകാരം എന്ന നിലയിൽ ആ അതിനൊരു മാതൃകയായി തന്നെയാണ് ആനന്ദ് ശ്രീബാല എന്ന സിനിമ പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തി എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, മൂന്ന് പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങിയപ്പോൾ ഉണ്ടായ അനുഭവം, ആ അനുഭവം തന്നെയാണ് ഈ സിനിമയിലൂടെ യാത്ര ചെയ്യുന്നത്. അത് കൊലപാതകമാണോ ആത്മഹത്യയാണോ എന്ന് സിനിമ കണ്ട് തീരുമാനിക്കാം. പക്ഷേ ഈ അച്ഛൻ്റെ വേദന വെറും മൂന്ന് മണിക്കൂർ കൊണ്ട് ഇവരെത്തിയപ്പോൾ ആ പോലീസ് ഉണർന്ന് പ്രവർത്തിച്ചെങ്കിൽ ഈ കുടുംബത്തിന് ആ കുട്ടിയെ നഷ്ടപ്പെടില്ല, മിഷേലിനെ നഷ്ടപ്പെടില്ല. എന്തായാലും ഇത്തരം പോരാട്ടം തുടരണം, ഇത്തരം സിനിമകൾ ചർച്ച ചെയ്യപ്പെടണം, ഇത്തരം സിനിമകൾ ഒരു വഴികാട്ടിയായി പോലീസിന് മാറണം, സർക്കാരിന് ഉണർന്ന് പ്രവർത്തിക്കണമെന്ന് മാത്രം ഞങ്ങളും ഈ സമയത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ഒത്തിരി സന്തോഷം. ഈ ദുഃഖത്തിലും താങ്കളുടെ യാത്രയിലും എന്നും കൂടെ ഉണ്ടാവും.
ഓക്കെ.